നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെ വെട്ടിലാക്കി R O C. Exalogic company മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളാണുള്ളതെന്ന് കണ്ടെത്തൽ. ഇടപാട് വിവരം സി ആർ എം എൽ മറച്ചുവെച്ചുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ആർ ഒ സിയുടെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. തടവും പിഴയും ലഭിക്കാവുന്ന തരത്തിൽ എക്സാലോജിക് കമ്പനിക്കെതിരെ നടപടിയെടുക്കാം. C B I, E D എന്നിവയ്ക്ക് വിശദമായ അന്വേഷണം നടത്താമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിലുള്ളത്. ആർ ഒ സി ചില വിവരങ്ങളും വിശദാംശങ്ങളും എക്സാലോജിക്കിനോടും സി ആർ എം എല്ലിനോടും തേടിയിരുന്നു. എന്നാൽ അന്ന് വിശദാംശങ്ങളൊന്നും നൽകാൻ എക്സാലോജിക്കിനും വീണ വിജയനും സാധിച്ചിരുന്നില്ല. ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയില്ലെന്നും ഒളിച്ചു കളിച്ചെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. എക്സാലോജിക് കമ്പനി മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള യോഗ്യത എക്സാലോജിക്കിനുണ്ടായിരുന്നില്ല. രണ്ടു വർഷത്തിനിടയിൽ ഒരു ഇടപാടും നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമേ മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ സാധിക്കുക. ഇത് മറച്ചുവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന്റെ ഭാഗത്തുനിന്ന് കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്നിലെ വിവിധ വകുപ്പുകളുടെ ലംഘനമുണ്ടായെന്നും നടപടിയെടുക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സോഫ്റ്റ്വെയർ സേവനം ആവശ്യപ്പെട്ട് സി ആർ എം എൽ പരസ്യം നൽകിയതിന്റെയോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആശയവിനിമയത്തിന്റെയോ രേഖകൾ സമർപ്പിച്ചിട്ടില്ല. രണ്ടു കമ്പനികൾ തമ്മിലുള്ള പണമിടപാടിന് അടിസ്ഥാനമായ കരാറൊന്നും ഹാജരാക്കാനുമായില്ല. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിന്റെയും സി ആർ എം എല്ലിന്റെയും കണക്കു പുസ്തകങ്ങൾ പരിശോധിക്കണം. വീണ വിജയന്റെയും കമ്പനിയുടെയും രേഖകൾ സാക്ഷ്യപ്പെടുത്തിയ ചാർട്ടേഡ് അക്കൗണ്ടന്റ് കന്ദസ്വാമി ത്യാഗരാജു ഇളയരാജയെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. വീണ നടത്തിയ ക്രമക്കേടുകൾ പിഴ ശിക്ഷയിൽ ഒതുക്കാവുന്നതല്ലെന്നും പ്രോസിക്യൂട്ട് നടപടികൾ വേണമെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. രേഖകളിൽ കൃത്രിമം കണ്ടെത്തിയ സാഹചര്യത്തിൽ കമ്പനി മരവിപ്പിച്ച നടപടി പിൻവലിക്കാമെന്നും നിർദ്ദേശമുണ്ട്. സേവന കരാറിന്റെ പേരിൽ എക്സാലോജിക്കും സി ആർ എം എല്ലും തമ്മിലുള്ള പണമിടപാട് ദുരൂഹമാണെന്നതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി എന്നിവയുടെ പരിധിയിൽ വരും. അതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരവും അഴിമതി നിരോധന നിയമപ്രകാരവും അന്വേഷിക്കാം. നന്ദി.